വാപ്പൊക്കെ നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ നിൽക്കുന്നു. നമ്മളൊരു സുഹൃത്തുണ്ട്. നിങ്ങളിപ്പോ ഈ ഓം സിനിമ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോവല്ലേ? അപ്പൊ നമ്മളൊരു സുഹൃത്തുണ്ട് ഇവിടെ, ഈ ഇവിടെ സൗഖ്യത്ത് അറിയും. അപ്പൊ ഈ മമ്മൂട്ടിയുടെ ഒക്കെ ലുക്കിൽ ഇങ്ങനെ ഫുൾ സെറ്റപ്പ് ആയിട്ടൊക്കെ ഇങ്ങനെ ആളിങ്ങനെ നടക്കലും കോമഡി ഇതൊക്കെ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവും മൂപ്പരെ. മൂപ്പരെ ആയിക്കൊന്നും ഇങ്ങോട്ട് ഉൾപ്പെടുത്തിയിട്ട് ഒന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഈ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം ഞാനാണ് സിനിമയിലേക്ക് കൊണ്ടുവന്നത് ഇവരൊക്കെ. പക്ഷെ അതിന്റെ നന്ദി അവർക്കുണ്ട്. എപ്പോ കണ്ടു കഴിഞ്ഞാലും നമുക്കൊരു ചായ മേടിച്ചു തരും, അങ്ങനെയാണ്. പക്ഷെ അതുപോലെ നന്ദി വേണം, നന്ദികേട് കാണിക്കരുത്.
ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. മൂപ്പര് പിന്നെ എന്നും നിങ്ങളെ ഓർക്കും. ആ കാര്യങ്ങളൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല, ഞാൻ കുറച്ച് തിരക്കിലാണ്. എന്നാലും വേണ്ടില്ലേ, നമുക്ക് ആളെ പോയിട്ട് ഒന്ന് കാണാം. എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണ്.
അവിടെ അടുത്ത് തന്നെയാണ്, രണ്ട് വീട് കഴിഞ്ഞു.
അതെ, ആ എന്നാ പോവാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോവാ പോവാ, എന്നാ പോവാ, എന്നാ വരി.
ഇതാണ് ഞാൻ പറഞ്ഞ ആള്.
ആ ശരി. ആ കണ്ടാ തന്നെ തോന്നുന്നുണ്ട് മൂപ്പര് മമ്മൂട്ടി ആരാധകനാണെന്നുള്ളത്. ആ അതൊക്കെ ശരിയാക്കാം.
ഓക്കെ.
ശരിയാക്കാം ശരിയാക്കാം. നിങ്ങൾ മമ്മൂട്ടി ഫിഗർ മാത്രം തന്നെ ചെയ്യണുള്ളൂ.
ഒറ്റിക്കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച കാശിന് വേണ്ടിയാണെങ്കിൽ അത് ഞാൻ നിനക്ക് പിച്ചയെ തരുമായിരുന്നു.
ഞാനിപ്പോ എന്നെ ഒറ്റ കൊടുത്തു എന്ന് വെച്ച് പറയണേ, ഞാൻ അനക്ക് നമ്മ ഒരു ഉപകാരം കിട്ടട്ടെ എന്നല്ലേ നമ്മൾ കരുതി.
ഇത് സിനിമയിലൊരു ഡയലോഗാണ് ഭായി, നിങ്ങൾ പറഞ്ഞോളി.
ഇത് നിസ്കാരത്തായമ്പാ, തേച്ചാലും മായ്ച്ചാലും കൈയെടുത്തെടുത്താലും ഇത് മായൂല. കാരണം എന്താണെന്നറിയോ, ഇതിൽ സത്യമുണ്ട്. അത് ഇജ്ജ് കരുതണമായിരിക്കില്ല സത്യമല്ല, ഈ ഇന്ത്യയുടെ സത്യം. ഞാനും എന്റെ കുട്ടികൾ മുലപ്പാല് കുടിച്ചതിനെ പോലെ അനുഭവിച്ചറിഞ്ഞ സത്യം.
ആക്ഷൻ കാണിച്ചു, ഒന്നും മനസ്സിലായില്ല. അനക്കെന്തെങ്കിലും മനസ്സിലായോ?
മമ്മൂട്ടിയുടെ വല്ല മുണ്ടാൻ വയ്യാത്ത വല്ല സിനിമയുടെ ആക്ഷൻ എന്തെങ്കിലും കാണിച്ചതാണോ എന്ന് പറയാൻ പറ്റില്ല.
മമ്മൂട്ടി സൗണ്ടൊക്കെ മൊബൈൽ എടുക്കുന്നതാ, ഞാൻ വെറും ആക്ഷനുള്ളൂ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കി. കാണിക്കാലോ അല്ലേ? അയ്യോ അയ്യോ, മാള എന്ന് പറഞ്ഞ ഒരു മുളയല്ല, മാളയോട് കളിച്ച ഹലോ, മാള വളി പഠിപ്പിക്കും, മാള പോട്ടെ, അല്ല വരട്ടെ. ഉവ്വ ഉവ്വ ഉവ്വ. കൊക്ക് എത്ര കുളം കണ്ടതാ, കുളം എത്ര കൊക്കിനെ കണ്ടതാ. വേണ്ട വേണ്ട, കളി വേണ്ട. എന്താണോ നീലകണ്ഠ ഇങ്ങനെ? തനിക്കെന്താ മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ പഠിച്ചാ മതിയോ? കാര്യങ്ങളൊക്കെ മനസ്സിലാവട്ടെ. എന്താണോ താൻ നന്നാവാത്തെ? അച്ചച്ചോ.
അച്ചച്ചനല്ല, അച്ചച്ചന്റെ അച്ഛനല്ല, അവനാര് തന്നെയായാലും തട്ടുമെന്ന് പറഞ്ഞാൽ തട്ടും. അതാണ് റുമീസ്.
മറക്കണോ? ഞാനെല്ലാം മറക്കാം. 10-15 കൊല്ലം ഈ സെന്ററിൽ കയറി മറക്കണോ? എന്തുകൊണ്ട് എന്റെ ബാലഗോപാലൻ കല്യാണം കഴിച്ചില്ല? പറയാൻ ഇപ്പൊ പറഞ്ഞത് പടഞ്ഞ് പടഞ്ഞ് പറഞ്ഞ് മറിച്ച് പോയിക്കണോ? എന്തുകൊണ്ട് എന്റെ ബാലഗോപാലൻ കല്യാണം കഴിച്ചില്ല? പറയണോ? പറയാൻ.
ചന്തുവിനെ പലരും തോൽപ്പിച്ചിട്ടുണ്ട്. പലവട്ടം മലയനോട് തൊടുത്തു ചച്ചനെ തോൽപ്പിച്ചു. പൊന്നിനും പണത്തിനും സ്നേഹം തൂക്കിയപ്പോ സ്നേഹിച്ച പെണ്ണെന്നെ തോൽപ്പിച്ചു. ഒടുവിൽ സത്യം എന്തെന്നും അറിയാത്ത ചങ്ങാതി എന്നെ തോൽപ്പിച്ചു. തോൽവികളെ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി. ഇല്ല മക്കളെ, മടങ്ങിപ്പോ. ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങളായിട്ടില്ല. മലയാള സിനിമയില് ചരിത്രം തിരുത്തി കുറിച്ച പടങ്ങൾ കണ്ടമാനം ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊന്നും ഉണ്ടായിട്ട് പറയല്ല, ഇത് ദിലീപിനെ വെച്ച്, മമ്മൂട്ടിനെ വെച്ച്, സുരേഷ് ഗോപിനെ വെച്ച്, ലാലു അലക്സിനെ, ഇവരൊക്കെ അവരുടേതായിട്ടുള്ള കഴിവുകളുണ്ട്. അത് അഭിനയിച്ച് കാണിക്കുമ്പോൾ അവർക്ക് അത് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കാൻ കഴിയുന്നുള്ളതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരാ കഥാപാത്രമായിട്ട് മാറുകയാണ്. അങ്ങനെയാണ് സംഭവിക്കുന്നത്.
പടച്ചോനെ, ആമിൻ താത്ത, ആമിൻ താത്താന്റെ ചോറ് കഴിച്ചിട്ട് കഞ്ഞി കുടിച്ചാൻ പോയിട്ട് അതൊന്നും കണ്ടിട്ടില്ല, കാണാൻ ഇങ്ങോട്ട് പറ്റിയിട്ടില്ല. ഈച്ചൊക്കെ വരുന്ന സമയത്തൊക്കെ ഞാനൊക്കെ എത്രേ കുട്ടികളല്ലേ, കുട്ടികളെയൊക്കെ കളിച്ചാൻ നിൽക്കുമ്പോ നമ്മളൊക്കെ നോക്കി കളിച്ചണ്ടേ? അല്ലാതെ പോലെ പോയിന്ന് കരുതിയിട്ട് നമ്മളങ്ങോട്ട് വരാതിരുന്ന നമ്മക്ക് പറ്റൂല കേട്ടോ. നമ്മളത് വരിന്നെ ചിന്തു.
നിങ്ങൾ ഇപ്പൊ പറയുന്നുണ്ടല്ലോ, എന്താ അതിന്റെ സ്ഥിതി? ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാല് നിങ്ങൾക്ക് നന്ന്. നിങ്ങള് മറ്റേ കാര്യത്തിലൊന്നും ഞാനൊന്നും പറയുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് 4-ാം തീയതി കഴിഞ്ഞാല് അറിയും. ഇപ്പോ എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യമുള്ളൂ. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾ നല്ല നിലയിൽ മനസ്സിലാക്കിയാൽ മതി. എന്നാ നിങ്ങൾക്ക് പിടികിട്ടും കേട്ടോ. അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ആ നിലയിൽ നിങ്ങൾ പെരുമാറിയാല് നിങ്ങൾക്ക് നല്ലത്, എനിക്കും നല്ലത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോകും, ഞാൻ എൻ്റെ വഴിക്ക് പോകും. അത്രേ പറയാനുള്ളൂ.
എന്നാ ശരി, ഞാൻ മൂപ്പരെ ഞാൻ വിളിച്ചോട്ട് കേട്ടോ. ഞാൻ വിവരം അറിയിക്കാം. ഓക്കെ എന്നാ.
ഏയ്, എനിക്ക് ഒഴിവുണ്ടാവില്ല. ഞാൻ അങ്ങനത്തേക്കൊന്നും ഉണ്ടാവില്ല. എന്നെ വിളിച്ചിട്ട് കാര്യമില്ല, ഞാൻ വിളിക്കൂല. എനിക്ക് ടൈമില്ല, അതാണ്.